ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ എന്താണേലും നിങ്ങളെല്ലാം ഞാൻ പറയുന്ന വല്ലതൊക്കെ ചെയ്ത് നോക്കാറുണ്ടോ? നോക്കുന്നവര് തീർച്ചയായിട്ടും ഉപകാരപ്രദമായ വീഡിയോസ് മാത്രമേ ഞാൻ ഇടത്തുള്ളൂ. ചെയ്ത് കിട്ടിയ റിസൾട്ട് കിട്ടിയ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. കാരണം കഴിഞ്ഞ മിനിഞ്ഞാന്നിട്ടു എന്നാ കീഴാർനെല്ലി എന്നാട്ടോ ഇവിടൊക്കെ പറയുന്നത്. കുറേ ആൾക്കാർ കീഴാർനെല്ലി അല്ല വേറെന്തൊക്കെയോ പേരൊക്കെ ഇട്ടു. നമ്മളിവിടെ കീഴാർനെല്ലി എന്നാ അതിന് പറയുന്നത്. അതാണ് ഞാൻ കീഴാർനെല്ലിയുടെ അത് പറിച്ചൊക്കെ എടുക്കുന്നത് കാണിച്ചില്ലായിരുന്നോ? അപ്പൊ അതെന്ന് പറഞ്ഞാൽ സൂപ്പറായിരുന്നു കേട്ടോ. നരച്ച മുടിയെ കറുപ്പിക്കാൻ എന്താന്ന് പറഞ്ഞാലും പിന്നീട് വരുന്ന മുടിയെല്ലാം നരച്ചത് കറുപ്പ് കളർ മാത്രമേ വരത്തുള്ളൂ കേട്ടോ. അത് നിങ്ങളൊരു 3-4 പ്രാവശ്യം ചെയ്ത് കഴിയുമ്പോൾ അതിന്റെ റിസൾട്ട് കിട്ടും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇന്നത്തെ അടുത്ത വീഡിയോ. കാരണം മടിച്ചുകൾക്ക് ഏറ്റവും ഭയങ്കര കൂട്ടത്തിൽ നമ്മുടെ ഈ ആൾക്കാരുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മടിയാണ്. ഈ മടിച്ചുകൾക്ക് വേണ്ടിയുള്ള നരയെ കറുപ്പിക്കാനുള്ള അടിപൊളി റിസൾട്ട് കിട്ടിയ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. മടിച്ചുകളെല്ലാം വന്ന് മുമ്പിലത്തെ ബെഞ്ചിലിരുന്നു. കാരണം ഒറ്റ ഒരു കാര്യം മാത്രം മതി, നര മാറ്റി മുടിയെ പനങ്കൊല പോലെ വളർത്താനും. ഈ ചിലയിടത്ത് ഇങ്ങനെ കുഞ്ഞു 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 നര വരത്തില്ല ഈ ഫ്രണ്ട് ഭാഗത്ത്, ഞാനതൊക്കെ തേച്ച് എൻ്റെ നര കളഞ്ഞേക്കുന്നതാണ് ഈ സാധനം ഉപയോഗിച്ച് കേട്ടല്ലോ. ഉള്ള സത്യാവസ്ഥ ഞാൻ പറയത്തുള്ളൂ. ഇന്നും തേച്ചായിരുന്നു. ഇന്ന് തേച്ച് എല്ലാം റെഡിയാക്കി വെച്ച് 2 മണിക്കൂർ ഇരിക്കണം ഇത് കേട്ടോ. അന്നെങ്കിലേ ആ നരച്ച മുടി കറക്കത്തുള്ളൂ. പിന്നെ അകാല നര, പിള്ളേർ സെറ്റ്, ഒരു 35 40 45 വയസ്സിനുള്ളിൽ നരയ്ക്കുന്ന നര, ഇതെല്ലാം കംപ്ലീറ്റ് മാറിയിട്ട് നിങ്ങൾക്ക് പുതിയ മുടി വരുമ്പോഴത്തേക്കും, അതായത് ആ നരയുടെ സ്ഥാനത്ത് കറുത്ത മുടിയാകും. വീണ്ടും നര വരത്തേ ഇല്ല, മൊത്തം കറുപ്പിൽ തന്നെ മുടി വളരത്തുള്ളൂ ഈ ടിപ്സ് ചെയ്താൽ. അതായത് കഴിഞ്ഞതും അത് തന്നെയാണ്. അതിന് ഇച്ചിരി പാടുണ്ടല്ലേ, ചിലവർക്കൊക്കെ അത് മടിയൊക്കെ വിചാരിക്കും. എനിക്ക് മടിയൊന്നുമില്ല ഒരു കാര്യത്തിനും. മിക്ക എല്ലാവരും ഇപ്പോൾ ഒരുപോലെ ആയിരിക്കത്തില്ല അല്ലേ. കൂടുതൽ വാചകത്തിലോട്ട് പോയാൽ ആൾക്കാരുടെ അടി കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് ഈ വീഡിയോയിലോട്ട് പോവാം. അപ്പൊ എല്ലാവർക്കും മുടി തിക്കായിട്ട് വളരാന്, മുടിക്ക് ഉള്ളു വരാന്, എല്ലാം രണ്ടെണ്ണം ഇതിനകത്ത് പറ്റുന്നത് കേട്ടോ. ഒന്ന് മുടി വളരാന്, ഉള്ളു വരാൻ, ഒരെണ്ണം നരച്ച മുടിയെ കറുപ്പിക്കാൻ. ഇത്രയും കാര്യങ്ങൾ ഇത് തേച്ച് കഴിഞ്ഞാൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കുന്നതിന് തൊട്ട് മുൻപ് തന്നെ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇതെന്താ ടിപ്സ് എന്നുള്ളത് പോയി നോക്കേക്കാം അല്ലേ.
അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ കുക്കർ ചീറ്റാൻ തുടങ്ങി. കാരണം കടല ഇട്ടിട്ട് കരയുന്നതാണ്. പിന്നെ നമുക്ക് ദോശയും കടലക്കറിയാണ്. ഓ ആ ദോശയും കടലക്കറിയാണ് നമുക്കിന്ന്. അപ്പം നമുക്ക് അത് ഉണ്ടാക്കാം. അതുണ്ടാക്കിക്കഴിഞ്ഞ് ബാക്കി കാണാം. അങ്ങനെ രാവിലെ എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ്, കാരണം ഇന്ന് സർപ്പത്തിന് പൂജയുണ്ട്. സർപ്പത്തിൻ്റെ അവിടെ ഞങ്ങളുടെയൊക്കെ അച്ഛൻ വീടിൻ്റെ അവിടെ സർപ്പമുണ്ട്. സർപ്പത്തിൻ്റെ അവിടുത്തെ പൂജയുണ്ട്. പൂജയ്ക്ക് ഓടിപ്പോയി ഒരു ചുറ്റും പ്രാർത്ഥിച്ച ഓടി ഇങ്ങ് പോന്നു. കാരണം അമ്മയ്ക്ക് ഗുളികയൊക്കെ ഇല്ലേ, അതുകൊണ്ട് ഞാൻ ഒറ്റ പിടിയിൽ വിട്ടു. ചേച്ചിമാരും എല്ലാവരും പൈസയൊക്കെ തന്നിട്ടുണ്ടായിരുന്നു ഇടാനുള്ളത്, കൊടുക്കാനുള്ളത്. അപ്പൊ അതും എല്ലാം കൊടുത്ത് തൃപ്തിയായിട്ട് തൊഴുതിട്ട് ഞാനിങ്ങ് പോന്നു. എല്ലാവരും ചോദിച്ചോട്ടോ എന്താ പെട്ടെന്ന് പോന്നെ, കാരണങ്ങൾ ചിലവരൊന്നും അറിഞ്ഞിട്ടില്ലായിരുന്നു. അപ്പൊ ഞാൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു. പിന്നെന്താ, അപ്പൊ ഞാന് ദോശ ഉണ്ടാക്കി വെച്ചിട്ട് പോയി, കടല വേവിച്ചും വെച്ചിട്ട് പോയി. കടലക്കറി ഇപ്പൊ ചേർക്കുന്നു. ഭയങ്കര മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ദൈവം എന്നെ അനുഗ്രഹിച്ച് മഴയ്ക്ക് മുമ്പ് പോയി തൊഴുത് മഴയ്ക്ക് മുമ്പ് തിരിച്ചും വന്നു. അപ്പൊ ഇനി നമുക്ക് കടലക്കറി ചേർത്തിരിക്കുവാണ്. ഇനി മുടിയൊന്നും അഴിച്ചിട്ടില്ല, കാരണം അവിടെ പോയപ്പോൾ ഞാനിങ്ങനെ ഇങ്ങനെ കെട്ടി വെച്ചേക്കുവാണ്. ഞാൻ മുടി ഒരിടത്തും അഴിച്ചിട്ട് പോവാറില്ല. കണ്ണും കിണ്ണൻ്റെ ഒന്നും ഓർത്തല്ല, ഒരിടത്തെന്ന് പറഞ്ഞാൽ എനിക്കിഷ്ടമില്ല യാത്ര ചെയ്യുമ്പോൾ മുടി കെട്ടി അഴിച്ചിടുന്നത്. പ്രത്യേകിച്ച് അമ്പലങ്ങളിലും ഇങ്ങനെയൊക്കെ പോകുന്നിടത്ത് ഞാൻ മുടിയിലെ വെള്ളം നിലത്ത് വിടുന്നത് ഭയങ്കര ചീത്തയാണ് പറയുന്നത്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇങ്ങനെ മുടി കെട്ടിവെച്ചോണ്ട് പോകത്തുള്ളൂ. ഉള്ള സൗന്ദര്യമൊക്കെ നമുക്ക് മതി അല്ലേ? അപ്പം നമുക്ക് കാണാം പിന്നെ. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിഞ്ഞോട്ടോ. ഇന്ന് ദോശയും കടലക്കറിയായിരുന്നു. നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുവരട്ടിക്ക് വേണ്ടി ഞാൻ ദേ അടുപ്പത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നെന്മീൻ കുഞ്ഞുങ്ങളെ വെട്ടിയെടുക്കാം. നമ്മുടെ നെന്മീൻ കുഞ്ഞുങ്ങൾ ദേ കുഞ്ഞായിട്ടാണ് ഞാൻ നെന്മീൻ കുഞ്ഞായോണ്ടാണ് ഞാൻ മേടിച്ചത്. അതിൻ്റെ കുടൽ പൊട്ടിയിട്ടുണ്ട്. എല്ലാം നല്ല പച്ച മീനായത് കേട്ടോ, കണ്ടോ. അപ്പോൾ ഇനി അങ്ങോട്ട് വെട്ടിയെടുക്കാം. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ടൊക്കെ വന്നു കേട്ടോ, അല്ലേ മേ?
ആ, വന്നു.
ആ, ഇന്നത്തേക്ക് നല്ല ഇച്ചിരിയുടെ വ്യത്യാസം
ആ, ഇച്ചിരി ഇന്നലത്തേലും വ്യത്യാസം വന്നു ഇന്ന്.
വന്നു.
ഉം.
ദാ കാലൊക്കെ ദാ അവർ കെട്ടി സൂപ്പറായിട്ട് കെട്ടി.
ഉം.
അവർ പറഞ്ഞു ഉണങ്ങിക്കോളൂ എന്ന് പറഞ്ഞു.
ഉം.
ഇന്ന് ഒരുവിധം ഇന്നലത്തേലും ഇച്ചിരിയൂടെ ഉണക്കായി.
അതെ,
അമ്മ അതാ നോക്കിക്കോ, എല്ലാവരും ഇച്ചിരി മാറ്റം വന്നില്ലേ?
ഇച്ചിരി മാറ്റം വന്നിട്ടുണ്ട്.
ആ, അപ്പോൾ ഇനി ഞാൻ എൻ്റെ പരിപാടിയിലോട്ട് പോട്ടെ.
ഉം. ആ.
അപ്പം നമ്മുടെ ഉച്ച വരെയുള്ള പണിയെല്ലാം കഴിഞ്ഞ് അമ്മ ആശുപത്രിയിൽ നിന്ന് പോയി കൊണ്ടുവന്ന് ഡ്രസ്സെല്ലാം ചെയ്തിട്ട് കൊണ്ടുവന്നു. ഇനി ഞാനിനി ചെയ്യാൻ പോകുന്നത് നല്ല യൂസ്ഫുള്ളായ ഒരു അടുത്ത ഒരു മുടി നര വന്നാൽ കറുപ്പാകാനുള്ള ഒരു ടിപ്സാണ്. അപ്പം നമുക്കതിൻ്റെ പുറകെ പോയേക്കാം.
അപ്പം നമുക്ക് അതിനായിട്ട് വേണ്ടി സാധനം എന്ന് പറഞ്ഞാൽ കരിഞ്ജീരകം. കരിഞ്ജീരകം നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി വേണം കേട്ടോ. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ആവശ്യത്തിനെടുത്ത് നമുക്ക് ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഒരാഴ്ച വരെ ചെയ്യാം. നന്നായിട്ട് ഈ കരിഞ്ജീരകത്തിനെ നമുക്ക് വറുത്തെടുക്കാം. നന്നായിട്ട് വറക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പ്രയോജനമുള്ളൂ. കാണിച്ചു തരാം.
കണ്ടോ, ഈ കരിഞ്ജീരകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ നരയെ മൊത്തം നശി കളയും കേട്ടോ. പുതിയ മുടി വരുന്നതെല്ലാം, നരയുള്ളതെല്ലാം കറുപ്പുമാകും. പുതിയ മുടി വരുന്നതെല്ലാം നല്ല ബ്ലാക്ക് കളറിൽ വരും. പിന്നെ നെറ്റി, ചിലവർക്ക് നെറ്റിയുടെ അവിടെയൊക്കെ നര കുനുകുനാന്ന് ചെറുതായിട്ട് കാണത്തില്ലേ, അവിടെ എല്ലാം ഇത് തേച്ച് കൊടുത്താൽ ഒരു കുറച്ച് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ തലയിലെ നര അത് കംപ്ലീറ്റ് പോയി കറുത്ത മുടി തന്നെ കിളുത്ത് വരും. ആയുർവേദ ഡോക്ടർ പറഞ്ഞ കാര്യങ്ങളാണ്. കുറേ ആൾക്കാർക്ക് ഇത് പ്രയോജനപ്പെട്ടതാണ്. ഇത് ചെയ്തിട്ട് ചെയ്യണം, വെറുതെ ചെയ്യാതിരുന്നിട്ട് അയ്യോ അത് ചെയ്തിട്ട് കറുത്തില്ലല്ലോ എന്ന് പറയല്ല്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കെമിക്കലൊക്കെ ഉപയോഗിച്ചാൽ ഉടനടി ബ്ലാക്ക് കളറാവും. പക്ഷേ അത് തലയ്ക്കൊക്കെ കേടാന്നറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഞാൻ ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. കാരണം തണുപ്പ് നമുക്ക് പിടിക്കാത്തവർ പെട്ടെന്നുള്ളത് വേണ്ടി നോക്കും, നമ്മളെങ്ങനെ നര മാറ്റാം എന്നുള്ളത്. പിന്നെ ചിലവർക്കാണെങ്കിൽ മടിയാണ്. എനിക്ക് മടിയുണ്ടായിട്ടല്ല, എനിക്ക് സൈനസ് ഉള്ളതുകൊണ്ട് പെട്ടെന്ന് ഒരുവിധം തണുപ്പൊന്നും പിടിക്കത്തില്ല. അതാണ് ഞാൻ കെമിക്കൽ തേച്ചത്. പക്ഷേ ഞാനിപ്പോൾ കംപ്ലീറ്റ് കുറേ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇതൊക്കെ തേച്ച് പതുക്കെ യൂസ് ചെയ്ത് തുടങ്ങി. ഇനിയിപ്പം ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഈ അകാല നര, കൊച്ചു പിള്ളേർക്ക് വരെ ഇപ്പം നര വരുന്നില്ലേ, അതിനെയൊക്കെ മാറ്റം കിട്ടും കേട്ടോ. ഒത്തിരി ആൾക്കാർ ചോദിച്ചു, ഇന്നലെയല്ല മിനിഞ്ഞാന്നിട്ട വീഡിയോ എൻ്റെ നോക്കണം, അതും നല്ല അടിപൊളിയാണ്. അതിനകത്ത് ഓരോരുത്തർ കീഴാർനെല്ലി എന്ന് ഞങ്ങളുടെ ഇവിടെ പറയുന്നത് കേട്ടോ ആ ഇലയ്ക്ക്. ചിലവരൊക്കെ കമൻ്റ് ഇട്ടിട്ടുണ്ട്, അത് വേറെ എന്തോ ഒരു പേരൊക്കെ ഇട്ടിട്ടുണ്ട്. അത് പക്ഷേ ഞങ്ങൾ കീഴാർനെല്ലി എന്നാണ് പറയുന്നത്. ശരിക്കും ഞാൻ കൂടുതലും കേട്ടിരിക്കുന്ന കീഴാർനെല്ലി തന്നെയാണ്, പലർക്കും അതറിയാം. അതുപോലെ തന്നെ എഫക്റ്റായ ഒരു കാര്യമാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത് നരയ്ക്ക് വേണ്ടിയിട്ട് കേട്ടോ. ഇത് നരയ്ക്ക് വേണ്ടി തന്നെയല്ല, മറ്റതും മുടി വളരാനും നല്ല, ഇത് മുടി തഴച്ചു വളരും. മുടി പോയ ഭാഗത്ത് മുടി വീണ്ടും കിളിർത്ത് നല്ല മുടി നല്ല തഴച്ച് വളരാനുള്ള ഒരു ഇതാണ് കരിഞ്ചീരകം എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ, നല്ലതായിട്ട് മൂപ്പിക്കണം. മൂത്ത് വറുത്തെങ്കിൽ മാത്രം, ഇത് വറക്കുന്തോറും കണ്ടോ, ഇത് കറക്കുന്ന കണ്ടോ, വറുത്ത് കഴിഞ്ഞ് കാണിക്കാം കേട്ടോ. ഒരു കാര്യം പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇരുമ്പിൻ്റെ ചട്ടി തന്നെ ഇതെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല വ്യത്യാസം വരും കേട്ടോ. നല്ല മുടി നല്ലതായിട്ട് കറക്കും.
നിങ്ങളിതൊക്കെ ഉപയോഗിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ അയ്യോ അത് ശരിയായില്ല എന്നൊന്നും പറയല്ലേ, ഉപയോഗിക്കണം, ഉപയോഗിച്ച് നോക്കിയിട്ട് വേണം. ഇത് നമുക്ക് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇതിൻ്റെ കൂടെ വേറൊരു സാധനവും വേണ്ട. നോ ഹെന്ന, ഹെന്നയോ നീലയമരിയോ അങ്ങനെയുള്ള സാധനം ഒന്നും വേണ്ട, ഇത് മാത്രം മതി കേട്ടോ. അപ്പോൾ നിങ്ങളിത് ഉപയോഗിച്ചിട്ടേ നിങ്ങൾ പറയാവുള്ളൂ ഇത് നല്ലതാണ്, റിസൾട്ട് കിട്ടും. ഉപയോഗിച്ചിട്ട് വേണം പറയാൻ എന്നോട്, അല്ലാണ്ട് ഉപയോഗിക്കാതെ അയ്യോ അത് തേച്ചിട്ട് ശരിയായില്ല എന്നൊരിക്കലും പറയില്ല. പിന്നെ നമ്മുടെ ഡൈ കെമിക്കൽ തേക്കുന്നതിന് അത് തേക്കുന്ന ഉടനെ ബ്ലാക്കായി. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പ്രാവശ്യം തേച്ചതിന് ശേഷമേ നമ്മുടെ മുടി നന്നായിട്ട് കറുപ്പാകത്തുള്ളൂ കണ്ടോ. അപ്പം നന്നായിട്ട് മൂക്കും തോറും കറുത്തേക്കുന്ന കണ്ടോ. ഇത് ഒരാഴ്ച വരെ നമുക്ക് ഫ്രിഡ്ജിൽ പോലും വെക്കാതെ നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. ഡെയിലി തേച്ച് തലയിൽ തേക്കാം. പിന്നെ ഒരു 1-2 മണിക്കൂർ തേച്ചിട്ടിരിക്കണം കേട്ടോ. അപ്പം നമുക്കിത് ആറിയതിന് ശേഷം പൊടിച്ചെടുക്കാം. ഉടനെ തന്നെ ഈ ചട്ടിയിൽ നിന്ന് മാറ്റിയേക്കണം, കാരണം വീണ്ടും അതിനകത്തിരുന്നാൽ ചൂട് പിടിച്ച് വീണ്ടും അത് കറക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടാറി നമുക്ക് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുക്കാവേ. അപ്പം നമ്മളിത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇതിനകത്തോട്ട് തന്നെ ഇടാം. ഏതാ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലോട്ട്. എന്നിട്ട് കുറച്ച് വെള്ളം കൂടെ അതിനകത്തോട്ട് ഒഴിക്കാം. നല്ല പേസ്റ്റ് പോലെ പൊടിയണം കേട്ടോ, നല്ല തരിയൊന്നും കാണില്ലേ, അതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. ഇതൊക്കെ ചെയ്ത് നോക്കണം എല്ലാവരും കേട്ടോ, അല്ലാണ്ട് ചെയ്യാതിരിക്കരുത്. അപ്പം നമുക്ക് ഇതിന് വെള്ളം ഒഴിക്കാവേ ഇതിനകത്തോട്ട്. അപ്പം നമുക്ക് ഇതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. തീയക്കനം കത്തിച്ച് വെച്ചിട്ടുണ്ട്. ഇത് നന്നായിട്ട് യോജിപ്പിക്കാം കേട്ടോ. യോജിപ്പിച്ച് ഇത് നന്നായിട്ട് പറ്റിക്കണം കേട്ടോ. ഒരുവിധം പറ്റുന്നിടം വരെ ഇങ്ങനെ തീ നല്ലതായിട്ട് കൂട്ടി തന്നെ വെച്ചോ കേട്ടോ. പറ്റി നന്നായിട്ട് വരുമ്പോൾ നല്ല ബ്ലാക്ക് കളർ വരും. ഇപ്പം തന്നെ അതേ നോക്ക്, നമ്മുടെ സ്പൂണേൽ നല്ല ബ്ലാക്ക് കളറുണ്ട്. ഒരുവിധം നന്നായിട്ട് പറ്റട്ടെ, പറ്റുമ്പോൾ കാണിക്കാവേ. അപ്പം നോക്കിക്കേ, ദാ ഇത്രയും മതി കേട്ടോ. ഇങ്ങനെ വേണേ കണ്ടോ, ഇത്ര കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് എടുക്കണേ, എങ്കിലേ കൂടുതൽ ഒത്തിരി ഉള്ളവർക്ക് പറ്റത്തുള്ളൂ. ഇതിപ്പം ഞാൻ എൻ്റെ ഫ്രണ്ടിലത്തെ ആ നര വരുമ്പോഴത്തേക്ക് ഇതങ്ങ് തേച്ച് കൊടുക്കും, നല്ലതായിട്ട് കറക്കും. അങ്ങനെയാണ് കേട്ടോ. ഇനി ആറിയതിന് ശേഷം വെക്കാം, എടുത്ത് വെക്കാം.
അമ്മയുടെ തലയുടെ നര ഇതിങ്ങനെയാണ്.
അയ്യോ എന്തുവാടാ പറയുന്നത്?
അമ്മയുടെ തലയിലെ നര ഇങ്ങനെയാണ് പോയെന്ന്.
ആ അതെ, ആ ഫ്രണ്ടിലത്തെ.
ആ കണ്ടാ.
ഫ്രണ്ടിലത്തെ നര അങ്ങനെയാണ് പോയത്. ഇതാ നോക്കിക്കേ, നഖത്തിനിടയിലൊക്കെ കയറിയപ്പോൾ കറുത്ത് കണ്ട കണ്ട. ഇനി നമുക്കിതൊരു ഇതിനകത്ത് തന്നെ വെച്ചേക്ക്. എടുക്കാതെ നിങ്ങൾ കുറച്ചെടുത്തിട്ട് പിന്നെ നാളെ കുറച്ചെടുക്കുന്നുള്ളെന്നുണ്ടെങ്കിൽ ഇന്ന് ആവശ്യത്തിന് എടുത്തിട്ട് ഇതിനകത്തോട്ട് തന്നെ വെച്ചേക്കണം കേട്ടോ. ഇച്ചിരി കൂടെ ലൂസായിട്ടിരിക്കണേ. ഇച്ചിരൂടെ ലൂസ് വേണമെങ്കിൽ ഇച്ചിരൂടെ വെള്ളം ചേർക്കുക. എന്നിട്ട് ഒന്നുകൂടെ തിളപ്പിക്കണം കേട്ടോ. എന്നിട്ട് ഇതിനകത്തോട്ട് തന്നെ ഇരുമ്പിൽ തന്നെ വെച്ചേച്ചാൽ മതി. അപ്പം നന്നായിട്ടൊന്നുകൂടെ കറക്കും.
അപ്പം നമ്മുടെ കരിഞ്ചീരകം വെച്ചുള്ള പാക്ക് ഉണ്ടാക്കി വെച്ച് ഞാൻ കുറച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടി തന്നെ നമ്മൾ ബാക്കി വരുന്ന വെച്ചേക്കണേ. അപ്പം നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇത് നമുക്ക് യൂസ് ചെയ്യാം. ഏറ്റവും ബെസ്റ്റാ കേട്ടോ. ഞാൻ പറയുന്ന എല്ലാം നിങ്ങൾ ചെയ്യണം കേട്ടോ. കാരണം ഇത് ചെയ്ത് റിസൾട്ട് അനുഭവം ഉള്ളതുകൊണ്ടാണ് ഞാനിതൊക്കെ പറയുന്നത്. എപ്പോഴും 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 നമ്മൾ ഓരോന്നോരോന്ന് ട്രൈ ചെയ്ത് ഇത് ആയുർവേദ ഡോക്ടർമാർ പറഞ്ഞു തന്നേക്കുന്ന ഒരു കാര്യം കേട്ടോ. മുടി വളരാന്, മുടി ഭയങ്കരമായിട്ട് വളരാനും മുടിയുടെ നര മൊത്തം പുതിയ മുടി വരുന്ന എല്ലാം നരയില്ലാതെ പുതിയ ഒരു പെങ്കൊച്ച് ഇതുപോലെ തന്നെ ചെയ്തിട്ട് അതിനും ആയുർവേദ ഡോക്ടർ പറഞ്ഞാന്ന് പറഞ്ഞായിരുന്നേ. അപ്പൊ അത് ഇത് ഉപയോഗിച്ചിട്ട് അതിന് മുഴുവൻ നര ഇടയ്ക്കിടയ്ക്കുണ്ടായിരുന്നു. അപ്പൊ ഇത് തേച്ച് മൊത്തം സ്കാൽപ്പേലും നരയിലും എല്ലാം തേച്ചെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും അതിന്റെ ശരിക്കും പറഞ്ഞാൽ അതിന്റെ നരയെല്ലാം പോയെന്ന്, നരയും പോയി. പിന്നെ ചില സ്ഥലത്ത് ഈ ഇവിടെ ഈ നെറ്റിയുടെ ഇവിടെ കുരുകുരാന്ന് നരച്ചേക്കുന്നിടത്തുണ്ടല്ലോ, ഇത് തേച്ച് കൊടുത്താൽ മതി. പിന്നെ വരുന്ന മുടി നരയില്ലാതെ വരും. നമ്മൾ ഇത്രയും പ്രായമൊക്കെ ആയതുകൊണ്ട് നമുക്ക് നരയായിട്ട് തന്നെ വന്നാലും അത് കുറച്ച് നാളത്തെ, കുറച്ച് ദിവസത്തേക്ക്, ദിവസമല്ല കുറച്ച് മാസത്തേക്ക് ഇത് നിൽക്കും. ഡൈ, കെമിക്കൽ ഡൈ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസങ്ങളൊന്നും നിൽക്കുകയല്ല, 15 ദിവസമല്ലേ നിൽക്കും. ഞാൻ തേക്കാൻ തുടങ്ങിയപ്പോൾ എനിക്കത് മനസ്സിലായത്. അതുകൊണ്ട് ഞാനിപ്പോൾ ഇത് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് ചെയ്തിട്ട് നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ നരകളൊക്കെ കംപ്ലീറ്റ് മാറിത്തുടങ്ങി. കാരണം മാറിത്തുടങ്ങിയിട്ട് വീണ്ടും വരുമ്പം നരയായിട്ട് തന്നെ എനിക്കൊക്കെ വരുമായിരിക്കും. അത് നോക്കിയിട്ടില്ല, നമുക്ക് നോക്കാമല്ലോ. പിന്നെ മറ്റുള്ളവർക്കൊക്കെ പിള്ളേർ സെറ്റൊക്കെയാണ്, അവർക്ക് നേരത്തെ നരയ്ക്കുന്നവർക്കൊക്കെ ഉണ്ടല്ലോ, ഒരിക്കലും ഇത് നരയായിട്ട് തന്നെ വരത്തില്ല. അവർക്ക് മുടിയെല്ലാം കറുപ്പ് തന്നെ ആയിട്ടേ വരത്തുള്ളൂ. നരയെല്ലാം മാറി. ആ കൊച്ചിന് നരയെല്ലാം മാറിയെന്ന് പറഞ്ഞു. എന്നിട്ടത് ഇതിന്റെ ഉപയോഗം നിർത്തി. നര മുഴുവൻ മുടി നല്ല കറുപ്പായോണ്ട്, നരയെല്ലാം മാറി കറുപ്പായോണ്ട് ഇതിന്റെ ഉപയോഗം അത് നിർത്തി. എന്നിട്ട് പോയ ഭാഗത്തൊക്കെ മുടി കിളുക്കാനും തുടങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ എന്താണേലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് മുഴുവനാകുന്നുണ്ട്, ചെയ്യുവാണ്. അപ്പം നമുക്ക് നോക്കാമല്ലോ. ഇതാ നോക്കിക്കേ, ഇപ്പം തന്നെ നല്ല കറുത്തല്ലേ. ഒരു 2 മണിക്കൂറാണ് പറയുന്നത് കേട്ടോ ഇത് തേച്ചിട്ട്. നമുക്കങ്ങനൊക്കെ ഒന്ന് ഇരുന്ന് നോക്കാം അല്ലേ. എന്താണേലും നമുക്കും ഇതൊക്കെ നല്ലതാ. നമുക്ക് പ്രായം ആയെന്നും പറഞ്ഞ് തേക്കാതൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. ഇതൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അത് ഇങ്ങനെയുള്ള നരയുടെ ഭാഗത്തൊക്കെ മുടി വളരാനും. അപ്പൊ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ മുടി വളരാൻ, ഇത് എനിക്ക് 2 മണിക്കൂർ ഇരിക്കണം, അതുവരെ നമുക്ക് വെച്ചോണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ വീഡിയോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത് ചെയ്യണം കേട്ടോ, അല്ലാണ്ട് ചുമ്മാ ചെയ്യാതെയൊക്കെ ഇരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കണം. അല്ലാണ്ട് ചേച്ചി അത് പറഞ്ഞില്ലേ പെട്ടെന്ന് മുടി നാര മാറി കറുപ്പാവും, 3-4 പ്രാവശ്യം ഇത് യൂസ് ചെയ്യണം, എന്നിട്ട് വേണം എന്നോട് പറഞ്ഞുകൊണ്ട് വരാൻ കേട്ടോ. അല്ലാതെ എന്നെ ചാടിക്കടിച്ചൊന്നും വരില്ല. ഇത് നല്ലതായിട്ട് അറിവ് നേടിയ ആൾക്കാർ പറഞ്ഞ കാര്യമായ കൊണ്ട് മാത്രം ഞാൻ പറയുക കേട്ടോ, ഇതിങ്ങനെ ശരിയാവുമെന്നുള്ളത്. ഇതെന്താണേലും ഇനി ഞാൻ നിങ്ങൾക്ക് ഇതിന്റെ റിസൾട്ട് ഞാൻ നാളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. ഇവിടുത്തെ ഈ മുടിയുടെയൊക്കെ കാര്യങ്ങൾ ഇവിടെ ഞാൻ തേച്ചിട്ടില്ലേ, എന്താണേലും ഇത് നാളെ ഇതിന്റെ റിസൾട്ട് കാണിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇന്നത്തെ വീഡിയോ എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാൻ തേച്ചപ്പോ ഇന്നാൾ നന്നായിട്ട് പോയിട്ടൊരു മാസം കഴിഞ്ഞപ്പോഴാ കറുത്ത നര വന്നത് കേട്ടോ. അല്ല, കറുത്ത നര എന്നതൊക്കെ പറയുന്നു, മുടി നരച്ച് വന്നത് കേട്ടോ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടം കൊണ്ട് നിർത്തിയേക്കാം അല്ലേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ആരോ കുമാരനെല്ലൂരൊക്കെ ആൾക്കാർ ഏറ്റുമാനൂർ അമ്പലത്തിലൊക്കെ വരുന്നെന്നൊക്കെ പറഞ്ഞ് എനിക്ക് മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, പ്രബിൻ പ്രതാപ്. അപ്പം ഇങ്ങോട്ട് വരാൻ ചേട്ടനൊക്കെ എല്ലാവരും വെയിറ്റ് ചെയ്ത് നിൽക്കത്തില്ലല്ലോ. അതുകൊണ്ട് ചേച്ചി എനിക്ക് വരാൻ പറ്റത്തില്ലെന്നും പറഞ്ഞു. അതിനെന്നെ എല്ലാവർക്കും കൂടെ വരരുത്, ചേട്ടനെ എല്ലാവരെയും കൂടെ കൊണ്ടുപോവാ, നമുക്ക് യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. ഇനി അങ്ങനൊന്നും പറയണ്ട, ഇനി എല്ലാവരും കൂടെ വന്നേക്കണം കേട്ടോ. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണണം. ടാറ്റാ.